കേരളത്തിൽ swarnavila സർവകാല റെക്കോർഡിൽ. അറുപതിനായിരം രൂപ കടന്ന് പവന് വില കുതിച്ചു. ആഗോള വിപണിയിലും വില കുത്തനെ കൂടുകയാണ്. വില ഇനിയും കൂടുമെന്നാണ് പ്രചാരണം. അമേരിക്കയിലെ ഭരണമാറ്റത്തെ തുടർന്ന് അനിശ്ചിതത്വമാണ് പൊടുന്നനെയുള്ള വില മുന്നേറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ഈ മാസം ഇതുവരെ മൂവായിരം രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രമേണയുള്ള വർധനവ് ഇനിയും ഉണ്ടാകുമെന്ന് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റ് പ്രധാന രാജ്യങ്ങളുമായി നികുതി പോര് തുടരുമെന്ന ആശങ്കയിലാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പവന് അറുപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് വില. അറുന്നൂറ് രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയിലെത്തി. വെള്ളിയുടെ വില തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന ഗ്രാം നിരക്ക് തുടരുകയാണ്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് അറുപത്തിയാറായിരം രൂപ വരെ ചെലവ് വന്നേക്കാം. പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവയെല്ലാം ചേരുമ്പോഴാണത്. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ വില കുറച്ച് കിട്ടും. വാങ്ങിയ ജ്വല്ലറി തന്നെ പഴയ സ്വർണം വിൽക്കുന്നത് കൂടുതൽ വില കിട്ടാൻ സഹായിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മറ്റു രാജ്യങ്ങൾക്കെതിരെ നികുതി ഇറക്കുമതി ചുമത്തുമെന്ന സൂചനയുണ്ട്. ചൈനയുമായുള്ള പോര് ശക്തമാക്കുന്നതെന്ന് കരുതുന്നു. കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുണ്ട്. ട്രംപിന്റെ നടപടിയുടെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കാൻ ഇനിയും കാത്തിരിക്കണം. ഈ വേളയിൽ വിപണിയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം ഡോളർ സൂചിക ഇടിഞ്ഞിട്ടുണ്ട്. ഇന്ന് swarnavila കൂടാൻ കാരണമായി. ഇന്ത്യൻ രൂപയും മികച്ച മുന്നേറ്റം നടത്തിയിട്ടില്ല. ഡോളർ സൂചിക നൂറ്റിയെട്ട് എന്ന നിരക്കിലാണ്. രൂപ എൺപത്തിയാറ് പോയിന്റ് അഞ്ച് ഏഴ് എന്ന നിരക്കിലും. രൂപ കരുത്ത് വൻതോതിൽ വർദ്ധിപ്പിച്ചാൽ swarnavila കുറയാൻ വഴിയൊരുങ്ങും. എന്നാൽ ഇക്കാര്യം സമീപഭാവിയിൽ നടക്കാൻ സാധ്യതയില്ല. അമേരിക്ക ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടുമെന്ന് ട്രംപ് പറയുന്നുണ്ട്. കുറഞ്ഞ വില ലഭ്യമാക്കുമെന്നും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിൽ വില അല്പം കുറവുണ്ടായി. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് എഴുപത്തിയൊമ്പത് ഡോളറാണ് പുതിയ വില. നേരത്തെ എൺപത്തിയൊമ്പത് ഡോളർ വരെ കുതിച്ചിരുന്നു. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വിലയും കുതിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം എന്ന നിരക്കിലാണ് വ്യാപാരം.